Hello my dear friends, ഇന്നലെ ഞാൻ കോരുത്തോട് വഴി മുണ്ടക്കയം പോകുന്ന റൂട്ടിൽ കണ്ടൊരു കാഴ്ചയാണ്. അവിടുന്ന് കുറേ ഉള്ളേരിയ കൂടെ ഇങ്ങനെ പോവാം, നല്ല റോഡൊക്കെയാണ്. അപ്പം പോകുന്ന വഴിക്കൊരു കൃഷിസ്ഥലമാണ്. അപ്പോൾ അവിടെയെന്ന് വെച്ചാൽ അതിനകത്ത് ഈ ലീച്ചി എന്ന് പറയുന്ന ഫ്രൂട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഫാമാണ്. അപ്പം പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ള് ഇലക്ട്രിക്ക് വേലി കെട്ടി അത് സംരക്ഷിച്ചേക്കുവാണ്. പിന്നെ വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗം ആയതുകൊണ്ടായിരിക്കും കാട്ടുപന്നി അതിൻ്റെയൊക്കെ ശല്യം കാണും. അപ്പം അതൊന്നും ഈ കൃഷിസ്ഥലം നശിപ്പിക്കാതിരിക്കാനായിട്ടാണെന്ന് തോന്നുന്നു ഇലക്ട്രിക്ക് വേലി ഒത്തിരി കിലോമീറ്ററോളം ദൂരത്തിൽ ഇലക്ട്രിക്ക് വേലി ചുറ്റോട് അത് ചുറ്റിനും കെട്ടിയിരിക്കുകയാണ്. ഞങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോൾ കാണുന്ന ഭാഗം മാത്രമാണ് ഞങ്ങൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അത് ചുറ്റോട് ചുറ്റും ഇലക്ട്രിക്ക് വേലി കെട്ടിയിരിക്കുകയാണ്. അപ്പം നല്ല രസമാണ്. മരങ്ങളെല്ലാം ഏകദേശം കായ്ക്കാറായി നിൽക്കുകയാണ്, സീസണായിട്ടില്ല. റോഡൊക്കെ നല്ല റോഡാണ്, നമുക്ക് നല്ല വിട്ടടിച്ച് പോകാം. ഞങ്ങൾ ബൈക്കിലൊക്കെ ഇങ്ങനെ പോയിരുന്നു. പിന്നെ ഒരുപാട് ഏരിയ ഉണ്ട്. പിന്നെ വേറെ വാഴ അങ്ങനെയുള്ള കൃഷികളെല്ലാം അതിനകത്തുണ്ട്. അതെല്ലാം അവർ മൊത്തത്തിൽ ഇങ്ങനെ ഇലക്ട്രിക് വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. നല്ല സ്ഥലമാണ്, നല്ല വൃത്തിയാക്കിയിട്ടിരിക്കാനാവില്ല, ക്ലീനാണ്. ഒരുപാട് ജോലിക്കാരൊക്കെ ഉണ്ട് അതിനകത്ത്. പിന്നെ അതിനകത്തൂടെ ഒരു തോടൊക്കെ ഒഴുകുന്നുണ്ട്, നല്ല നല്ല വീതിയൊക്കെ ഉണ്ട്. ഇപ്പോൾ വെള്ളം കുറവാണ്, പാറക്കെട്ടുകളൊക്കെ ആയിട്ട്. നല്ല മഴക്കാലത്ത് നല്ല വെള്ളമായിരിക്കും, നല്ലപോലെ വെള്ളം വരുന്ന തോടാണ്. ഇപ്പം ആ വഴി ആരെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ നല്ലതായിരിക്കും, കാണാം. പിന്നെ പോകുന്നവർ ഇലക്ട്രിക്ക് വേലിയുണ്ട്, അതിൻ്റെ അടുത്തൊന്നും യൂറിൻ പാസ് ചെയ്യാനൊന്നും പോയി നിന്നേക്കരുത്, പണിയാവും. പിന്നെ നല്ലൊരു സ്ഥലമായതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. Thank you.